അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും സത്യവിശ്വാസികളോടും തർക്കിക്കാനും ശണ്ട കൂടാനും നിങ്ങൾക്ക് നിമിത്തമായിരുന്ന എൻ്റെ പങ്കാളികൾ എവിടെ എന്ന് അള്ളാഹു അവരോട് ചോദിക്കുന്നു. ഇവിടെ ആളുകൾ നാണം കെട്ട് നിശബ്ദത പാലിക്കുന്നു. അതുകൊണ്ട് അറിവ് നൽകപ്പെട്ട മലക്കുകളും പ്രവാചകന്മാരും മോമിനിങ്ങളും അള്ളാഹുവിൻ്റെ അനുമതിയോടെ മുന്നോട്ട് വന്ന് സംസാരിക്കുകയാണ്. അറിവ് ലഭിച്ചവർ പറയും, നാണക്കേടും വിപത്തും ഇന്ന് സത്യനിഷേധികൾക്ക് തന്നെയാണ്. ആത്മദ്രോഹികളായിരിക്കെ, അഥവാ സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്തവരായിരിക്കെ മലക്കുകൾ അവരെ മരിപ്പിക്കുന്നു. അവരുടെ മരണ നിമിഷങ്ങളിൽ സത്യവിശ്വാസത്തിൽ നിന്ന് സ്വന്തം ആത്മാവിനെ തടഞ്ഞതിനാലും നാശത്തിൻ്റെ വഴികളിലൂടെയെല്ലാം അതിനെ കൊണ്ടു നടന്നതിനാലും ഒടുവിൽ നരകത്തിലേക്കും ശിക്ഷയിലേക്കും വലിച്ചിഴച്ചതിനാലും ആത്മദ്രോഹികളായി തീർന്ന അവരെ മരിപ്പിക്കാൻ മലക്കുകൾ എത്തിച്ചേർന്നിരിക്കുന്ന സന്ദർഭത്തിലാണിത്. ആ സമയത്തുള്ള അവരുടെ ഒരു രംഗം ഖുർആൻ ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഭൂമിയിലെ അവരുടെ കാലാവധി കഴിയാറായിരിക്കുന്നു. നുണക്കും ചതിക്കും കുതന്ത്രത്തിനുമൊന്നും ഇനി അവർക്ക് സമയം അവശേഷിക്കില്ല. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അവരപ്പോൾ കീഴടങ്ങും. കീഴടങ്ങുമത്രേ. ആരാണെന്ന് ഓർക്കണം. ഈ അഹങ്കാരികൾ ഇപ്പോൾ ഒരു തർക്കത്തിനും വാഗ്വാദത്തിനും നിൽക്കാതെ പത്തി താഴ്ത്തി അവർ അനുസരണത്തിൻ്റെയും അടിയറവിൻ്റെയും വഴിയിലേക്ക് നല്ലവരായി വരികയാണ്. എന്നിട്ട് ഒരു കള്ളവും ദുനിയാവിൽ പയറ്റിയിരുന്ന തന്ത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. അവർ പറയുന്നുണ്ട്, ഞങ്ങളൊരു തെറ്റും ചെയ്തിരുന്നില്ലല്ലോ. അള്ളാഹ് സർവജ്ഞനായ അള്ളാഹുവിൽ നിന്ന് ഉടനെ അവർക്കതിലുള്ള മറുപടി ലഭിക്കുന്നു. അല്ല, അങ്ങനെയല്ല, നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് അള്ളാഹുവിന് നന്നായി അറിയാം. ഇനി കള്ളം പറയാനോ വെള്ളപൂശാനോ തെറ്റിദ്ധരിപ്പിക്കാനോ നിങ്ങൾ മെനക്കേണ്ടതില്ല, മെനക്കെടേണ്ടതില്ല. അതൊന്നും ഇനി നടപ്പില്ല. അഹങ്കാരികളുടെ പ്രതിഫലം അവർക്ക് ലഭിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.